ഇപ്പൊ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരമന ബാറിൽ നിന്ന് പ്ലാസ്റ്റിക് കത്തിച്ചിട്ടുള്ള വേസ്റ്റ് മൊത്തം, അതായത് ഈ റോഡ് മൊത്തം എന്നല്ല, ഒരു കിലോമീറ്ററോളം പുകയുടെ ശല്യം കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഹെൽത്തിന്റെ ആൾക്കാർ വന്നിട്ട് നടപടി എടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ഒരു പോലീസ്, നമ്മളുടെ അടുത്ത് കിട്ടിയ ഒരു പോലീസിനെ അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് സംഭവം എന്റെ അഡ്രസ്സ് മാത്രം പോരാ, എന്റെ സുഹൃത്തിന്റെയും കൂടി അഡ്രസ്സ് വേണമെന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ പ്ലാസ്റ്റിക് കത്തിച്ചിട്ടുള്ള വേസ്റ്റ് കത്തായിരുന്നു. ഇവിടെ എന്തായാലും ഈ ഭാഗത്ത് മൊത്തം പ്ലാസ്റ്റിക്കിന്റെ മാലിന്യമായിരുന്നു. അരമന ബാറിന് നാല് പ്രാവശ്യത്തോളം ഫൈൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം അരമന ബാർ പൂട്ടിക്കഴിഞ്ഞതിന് ശേഷം, തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ച് ഇത് പൂട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ തുറക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് തുറക്കുകയും ചെയ്യുന്നുണ്ട്, ഇപ്പൊ പ്ലാസ്റ്റിക് കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നിരന്തരമായിട്ട് അവർക്കിത് വലിയൊരു നഷ്ടമല്ല, ഈ ഫൈൻ അടച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിരന്തരമായിട്ട് അവർ പ്ലാസ്റ്റിക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹെൽത്തിന്റെ ആൾക്കാർ പോലീസ് വന്നിട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തീ അണച്ചു കഴിഞ്ഞതിന് ശേഷം പോയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് കണ്ടറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.